എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൺസെൻറ്റ് എടുക്കുന്ന സാഹചര്യത്തിൽ, അതായത് നമ്മൾക്ക് 1 മീറ്റർ സെറ്റ് ബാക്ക് ആവശ്യമുള്ള ഒരു സൈഡ് യാർഡ്, ഈ സൈഡ് യാർഡ് നമുക്കവിടെ 90 സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ 1 മീറ്ററിൽ താഴെ മാത്രമേ സെറ്റ് ബാക്ക് വരുന്നുള്ളൂ, കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കവിടെ റോഡ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് 7 മീറ്ററിൽ കൂടുതൽ വരുന്നില്ല, ഓപ്പണിങ്സ് വരുന്നില്ല ആ സൈഡിലേക്ക് എന്നുണ്ടെങ്കിൽ നമുക്കവിടെ കൺസെൻറ്റോട് കൂടി അബട്ട് ചെയ്യാൻ പറ്റും. അതിരിനോട് ചേർത്തോ അല്ലെങ്കിൽ 1 മീറ്ററിൽ താഴെ ഡിസ്റ്റൻസോട് കൂടിയോ നമുക്ക് അബട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇനി സൈഡ് യാർഡ് മാത്രമാണോ നമുക്ക് അബട്ട് ചെയ്യാൻ പറ്റുക, കൺസെൻറ്റ് എടുക്കാതെ നമുക്ക് അബട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ സൈറ്റ് പ്ലാന്. ഇവിടെ സൈഡ് യാർഡ് 2 ആണ് നമ്മൾ അബട്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൈഡ് യാർഡ് 1 ഒരിക്കലും അബട്ട് ചെയ്യുന്നതായിട്ട് നമ്മളുടെ ഡ്രോയിങ്ങിൽ കാണിക്കരുത്. അതായത് ലെയർ മാട്രിക്സ് വെച്ച് ചെയ്യുന്ന സാഹചര്യത്തിൽ സൈഡ് യാർഡ് 1 അബട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കരുത്, അവിടെ എറർ വരും. ഒന്നുകിൽ സൈഡ് യാർഡ് 2 അല്ല എന്നുണ്ടെങ്കിൽ റിയർ യാർഡ് അബട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കാം. ഇനി പ്ലാൻ ഇൻഫോയിൽ നമ്മൾ സൈഡ് യാർഡ് 2 അബട്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാൻ ഇൻഫോയിൽ സൈഡ് യാർഡ് 1 2 എന്ന് പറഞ്ഞിട്ടൊന്നും ചോദിക്കില്ല. അവിടെ നമ്മൾ അബട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സൈഡ് യാർഡിൽ ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യുക? നോ കൊടുക്കുക. രണ്ട് ഓപ്ഷനിലും നോ കൊടുക്കുക. അതായത് 2.1 മീറ്റർ ഹൈറ്റിന് മുകളിലേക്കോ താഴേക്കോ ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നമ്മൾ രണ്ടിലും നോ കൊടുക്കുക. അടുത്തത് റിയർ യാർഡിൽ അതുപോലെ ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ റിയർ യാർഡ് അബട്ട് ചെയ്യാത്തത് കൊണ്ട് അവിടെ not applicable കൊടുക്കുക. അടുത്തത് NOC to abut side, നമ്മൾ സൈഡാണല്ലോ അബട്ട് ചെയ്യുന്നത്, അപ്പോൾ അവിടെ യെസ് കൊടുക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ പ്ലാൻ ഇൻഫോയിൽ ചെയ്യുക. പിന്നെ സൈറ്റ് പ്ലാനിനകത്ത് അബട്ട് ചെയ്യുന്ന ഭാഗത്ത് യാർഡ് വരയ്ക്കുകയും ചെയ്യരുത്. സൈഡ് യാർഡ് 2 ആയിട്ടാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്, അവിടെ യാർഡ് വരയ്ക്കരുത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അബട്ട് ചെയ്യുന്ന ഭാഗത്ത് യാർഡ് വരയ്ക്കാൻ പാടില്ല. പിന്നെ പ്ലാൻ ഇൻഫോയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. റിയർ യാർഡോ സൈഡ് യാർഡ് 2 ആണ് അബട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കേണ്ടത്, അല്ലെങ്കിൽ രണ്ടും കൂടിയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതായത് റിയർ യാർഡും സൈഡ് യാർഡ് 2ഉം ഒരുമിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അബട്ട് ചെയ്യാൻ പറ്റും. 7 മീറ്റർ താഴെ ആയിരിക്കണം ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്. ആ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് തന്നെ ചെയ്യുക. പിന്നെ ഇതിൽ നമുക്ക് സിംഗിൾ ഫാമിലി റെസിഡൻസ് ആണെങ്കിൽ ഒരു ഇളവും കൂടി വരുന്നുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഇവിടെ കൺസെൻറ്റോട് കൂടി അബട്ട് ചെയ്യുന്ന സാഹചര്യമാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. 1 മീറ്ററിൽ താഴെ സെറ്റ് ബാക്ക് കിട്ടുമ്പോൾ നമ്മൾ അവിടെ യാർഡ് വരയ്ക്കാതെ കൺസെൻറ്റോട് കൂടി ഓപ്പണിങ്സ് ഒന്നും കൊടുക്കാതെ കൺസെൻറ്റോട് കൂടി അബട്ട് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. ഇത് ഞാനൊന്ന് സ്ക്രൂട്ടനൈസ് ചെയ്ത് തരാം. എന്നിട്ട് സിംഗിൾ ഫാമിലി റെസിഡൻസിന് എന്താണ് അവിടെ ഒരു ഇളവ് വരുന്നത് എന്നുള്ളത് നോക്കാം.
കണ്ടോ, നമുക്കിവിടെ സ്ക്രൂട്ടിനി അക്സെപ്റ്റായി വന്നിട്ടുണ്ട്. സ്ക്രൂട്ടിനി റിപ്പോർട്ടിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സൈഡ് യാർഡ് എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. കണ്ടോ, സൈഡ് യാർഡ് 1 കൃത്യമായി സെറ്റ് ബാക്കോട് കൂടി വന്നിട്ടുണ്ട്. Side yard 2 required set back കാണിക്കുന്നത് 0 ആണ്, പ്രൊവൈഡഡിലും 0 ആണ് കാണിച്ചിട്ടുള്ളത്. സ്റ്റാറ്റസ് അക്സെപ്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, ഇനിയിപ്പോൾ സിംഗിൾ ഫാമിലി ആണെങ്കിലും 1 മീറ്ററിൽ താഴെ സെറ്റ് ബാക്ക് വരുമ്പോൾ ഈ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ സിംഗിൾ ഫാമിലി റെസിഡൻസ് ആകുമ്പോൾ നമുക്കവിടെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ സെറ്റ് ബാക്ക്, നമ്മൾ അബട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വശത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ സെറ്റ് ബാക്ക് 50 സെൻറ്റിമീറ്ററോ അതിൽ കൂടുതലോ വരുന്നുണ്ടെങ്കിൽ, ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ ആവണം, 7 മീറ്ററിൽ താഴെ ആയിരിക്കണം ഹൈറ്റ്, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. 50 സെൻറ്റിമീറ്ററോ അതിൽ കൂടുതലോ സെറ്റ് ബാക്ക് വരുന്നുണ്ട്, ആ വശത്ത് ഓപ്പണിങ്സും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സിംഗിൾ ഫാമിലി റെസിഡൻസിന് എന്ത് വേണ്ട? കൺസെൻറ്റ് വേണ്ട. കൺസെൻറ്റ് എടുക്കാതെ തന്നെ ഈ വശം അബട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് പലർക്കും അറിയാത്ത കാര്യമാണ്, അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഒന്നും കൂടി പറയാം, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനോ അല്ലെങ്കിൽ സിംഗിൾ ഫാമിലി റെസിഡൻസിനോ അബട്ട് ചെയ്യുമ്പോൾ കൺസെൻറ്റ് എടുക്കണം എന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല. നമ്മൾ അബട്ട് ചെയ്യുന്ന വശം കൺസെൻറ്റ് എടുക്കുന്നവർ കാണിക്കണം. പക്ഷേ സിംഗിൾ ഫാമിലി റെസിഡൻസിന് 50 സെൻറ്റിമീറ്ററോ അതിൽ കൂടുതലോ സെറ്റ് ബാക്ക് വരുന്നുണ്ടെങ്കിൽ ആ വശം കൺസെൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് അബട്ട് ചെയ്യാൻ പറ്റും. ഓപ്പണിങ്സ് ഉണ്ടാവരുത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. സാധാരണ കൺസെൻറ്റ് എടുക്കുന്ന സാഹചര്യം തന്നെ ആയിരിക്കണം, പക്ഷേ 50 സെൻറ്റിമീറ്ററോ അതിൽ കൂടുതലോ ഡിസ്റ്റൻസ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കൺസെൻറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അബട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കാം, വാട്സപ്പിലൂടെ സംശയങ്ങൾ ചോദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.